നമസ്കാരം. നമ്മൾ സാധാരണ പല വിധത്തിലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങൾ, ആത്മീയ കേന്ദ്രങ്ങൾ ഇതെല്ലാം സന്ദർശിക്കാറുണ്ട് അല്ലേ? പക്ഷേ ഇതെല്ലാം സന്ദർശിക്കുന്ന സമയങ്ങളിൽ നമ്മൾ അതാത് കേന്ദ്രങ്ങളിൽ, പ്രധാനമായിട്ടും നമ്മൾ എവിടെയാണോ പോകുന്നത് അതാത് ഇടങ്ങളിൽ മാത്രം നമ്മൾ പോയി സാവധാനം അവിടെ സന്ദർശിച്ച് മടങ്ങി വരികയാണ് ചെയ്യുന്നത്. പക്ഷേ പലപ്പോഴും പല തീർത്ഥാടന കേന്ദ്രങ്ങളോടും അല്ലെങ്കിൽ ഇതുപോലെയുള്ള ആത്മീയ കേന്ദ്രങ്ങളോടും സംബന്ധിച്ച്, അത് ദേവാലയങ്ങളായിക്കോട്ടെ മറ്റ് ഇടങ്ങളായിക്കോട്ടെ, മറ്റിടങ്ങളെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ചില ടൂറിസ്റ്റ് പ്ലേസുകൾ, അവിടെ പോലും നമ്മൾ അറിയാതെ പോകുന്ന എന്നാൽ വളരെ പ്രധാനപ്പെട്ടതും നമ്മൾ സന്ദർശിച്ചിരിക്കേണ്ടതുമായിട്ടുള്ള പല സ്ഥലങ്ങളുമുണ്ട്. ഇവിടെ ഇപ്പോൾ ഞാനതേക്കുറിച്ച് പറയാൻ കാരണം, ഇപ്പോൾ ഞാനുള്ളത് കൊല്ലൂർ ശ്രീ MookambikaDevi സന്നിധിയിലാണ്. കഴിഞ്ഞ രണ്ട് വീഡിയോകൾ അതേക്കുറിച്ച് ചെയ്തിരുന്നു. വളരെ വളരെ പ്രധാനപ്പെട്ട രണ്ട് വീഡിയോകൾ അതേക്കുറിച്ച് ചെയ്തിരുന്നു. ഒരു പക്ഷേ അത് ഇതിനോടകം കണ്ടിട്ടില്ല എങ്കിൽ ഇവിടെ ഐ ബോക്സിൽ ചേർക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ലിങ്ക് ചേർക്കാം, അത് കാണുക. ഇപ്പോൾ പറയാൻ പോകുന്നത്, നമ്മൾ സാധാരണ കൊല്ലൂർ ശ്രീ Mookambika ക്ഷേത്രത്തിൽ വരുമ്പോൾ ആ ക്ഷേത്രവും അതിന് പരിസരങ്ങളും അതിൻ്റെ പരിസരങ്ങളിലുള്ള ഉപക്ഷേത്രങ്ങളുമൊക്കെ ഒരുപക്ഷെ നമ്മൾ സന്ദർശിക്കുമായിരിക്കും. എനിക്ക് തോന്നുന്നു മെജോറിറ്റിയും വിട്ടുപോകുന്ന അല്ലെങ്കിൽ മെജോറിറ്റിക്കും അറിയാൻ സാധ്യതയില്ലാത്ത വളരെ വളരെ അത്ഭുതകരമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ സന്ദർശിച്ചിരിക്കേണ്ടതായിട്ടുള്ള ഒരിടം ഈ അടുത്ത് തന്നെയുണ്ട്, ഇവിടെ അടുത്ത് തന്നെയുണ്ട്. അത് വനദുർഗ്ഗാ ക്ഷേത്രമാണ്. വനദുർഗ്ഗാ ക്ഷേത്രം എത്ര പേർക്ക് അറിയാമെന്ന് അറിയില്ല. വനദുർഗ്ഗാ ക്ഷേത്രം നമ്മൾ സാധാരണ കേരളത്തിൽ നിന്ന് ഇവിടേക്ക് വരുന്ന സമയത്ത് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് എത്തുന്നതിന് ഏകദേശം 1-1.5 കിലോമീറ്റർ മുൻപാണ്, എന്നതിന് മുൻപാണ്. ചില സമയങ്ങളിൽ നമ്മൾ തിരികെ പോകുന്ന ബസ്, പ്രത്യേകിച്ച് പ്രൈവറ്റ് ബസ്സാണെങ്കിൽ ആ ക്ഷേത്രത്തിന് മുന്നിൽ ഒന്ന് നിർത്തി തരാറുണ്ട്. KSRTC നിർത്താറില്ല എന്ന് തോന്നുന്നു. ഇനി ആ സമയത്താണെങ്കിൽ നമുക്ക് അവിടെ ഇറങ്ങാൻ പറ്റില്ല. ഒരു പൂജാരി ഭസ്മത്തട്ടും തിരിയുമൊക്കെ ആയിട്ട് വരും, നമുക്ക് ഭസ്മം എടുത്തണിയാം, അത്രയേ ഉള്ളൂ. പക്ഷേ ഓരോ ആത്മീയ അന്വേഷകനും ശരിക്കും സന്ദർശിച്ചിരിക്കേണ്ടതായിട്ടുള്ള ഒരിടം കൂടിയാണ് ഈ വനദുർഗ്ഗ ക്ഷേത്രം. കാരണം അത് ഒന്ന് പ്രകൃതിയുമായിട്ട് വളരെ വളരെ അടുത്തിടപഴകി നിൽക്കുന്ന, അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരിടമാണ്. മാത്രമല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള ചില ആരാധനാ രീതികളാണ് അവിടെ പിന്തുടരുന്നത്. അത് ഓരോ അന്വേഷകനും അറിഞ്ഞിരിക്കേണ്ടതാണ്. ആ ക്ഷേത്രത്തിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. അവിടെ മഴ പെയ്യുന്നുണ്ട്, നമുക്ക് ഒന്ന് പോയി നോക്കാം. അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം. ഇവിടെ നല്ല മഴയാണ്. ഒരുപക്ഷെ ശബ്ദം കേൾക്കുന്നുണ്ടാവും, ക്യാമറയിൽ എത്രമാത്രം കാണുന്നുണ്ടെന്ന് അറിയില്ല. ഞാനിവിടെ ഒരു പച്ചക്കറി കടയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ ഷെഡൊക്കെ വെച്ചിട്ടുള്ള ഒരു പച്ചക്കറി കടയിൽ ഇരിക്കുകയാണ്. അവിടെ ചേട്ടൻ കാണുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവുമായിരിക്കും അല്ലേ? ശരി. അപ്പോ നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. ഇത് ശരിക്കും നമ്മൾ തുടങ്ങുന്നത് ഈ പച്ചക്കറി കടയിൽ ചേട്ടനെ കാണുന്നുണ്ടാവും അല്ലേ? ശരി, ബൈ ചേട്ടാ. നമ്മൾ തുടങ്ങുന്നത് ഇവിടെ ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് നിങ്ങൾക്കറിയാമായിരിക്കും. ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ബസ് സ്റ്റാൻഡ്, രണ്ടാമതൊരു ബസ് സ്റ്റാൻഡ് കൂടിയുണ്ട്, KSRTC ഒക്കെ നിർത്തുന്ന ബസ് സ്റ്റാൻഡ്. മഴയായതുകൊണ്ട് ഞാനിപ്പോൾ പുറത്തിറങ്ങുന്നില്ല. എന്നാലും ആദ്യത്തെ ബസ് സ്റ്റാൻഡ്. ഞാൻ ഇവിടെ ഇരുന്നിട്ട് ആ വ്യൂ അത്ര കറക്റ്റ് അല്ല, എന്ന് ഒന്ന് കാണിച്ചു തരാം. മഴയാണ്, എന്നാലും സാരമില്ല. കണ്ടില്ലേ, ഇതാ ഈ ബസ് സ്റ്റാൻഡ്. ഈ ബസ് സ്റ്റാൻഡിൽ ബസ്സൊക്കെ പുറത്തിറങ്ങി പോകുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ടാകും. അപ്പോൾ ഈ ബസ് സ്റ്റാൻഡിന്റെ അവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. മഴ ഒന്ന് കുറഞ്ഞതിന് ശേഷം നമുക്ക് ഓട്ടോ സ്റ്റാൻഡിൽ പോയിട്ട് ഓട്ടോ ചേട്ടന്മാരടുത്ത് ചോദിക്കാം അവിടേക്ക് പോകാനുള്ള എത്ര ദൂരമുണ്ട്, എത്ര രൂപയാണ് എന്നെല്ലാം. അതുവരെ നമുക്ക് ഈ പച്ചക്കറി കടയിൽ സേഫായിട്ട് നിൽക്കാം. ഞാനിവിടെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പൊ ഈ ചേട്ടൻ ഇവിടെ ഒരു കസേരയൊക്കെ ഇട്ട് തന്നിട്ട് ഇരുന്നോളാൻ പറഞ്ഞു. ശരി, എന്തായാലും സന്തോഷം. നമ്മുടെ ഓരോ ആത്മീയ യാത്രകൾക്കുമിടയിലെ ആരൊക്കെയാണ് നമുക്ക് ആതിഥേയരായി തീരുന്നത് അതാണ് പറയുന്നത്. പലപ്പോഴും ചോദിക്കാറുണ്ട്, ഇത് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു ശിഷ്യൻ ഗുരുവിനോട് ചോദിക്കുകയാണ്, ആത്മീയ യാത്രക്കിടയിൽ നമുക്ക് വേണ്ടതെല്ലാം അവിടെ കിട്ടുമോ എന്നുള്ളത്, ഭക്ഷണമടക്കമുള്ള എല്ലാം കിട്ടുമോ എന്നുള്ളത്. അപ്പോ ഗുരു പറയുകയാണ്, സാധാരണഗതിയിൽ ആത്മീയ അന്വേഷകർക്ക് എല്ലാം കിട്ടാറുണ്ട്, എല്ലാം ലഭിക്കാറുണ്ട്, പക്ഷെ താങ്കളുടെ കാര്യത്തിൽ ഒരു ഉറപ്പുമില്ലായിരുന്നു. ആ സമയത്ത് ശിഷ്യൻ വീണ്ടും ഗുരുവിനോട് ചോദിക്കുകയാണ്, അതെന്തുകൊണ്ടാണ് എനിക്ക് അതിന് ഉറപ്പില്ലാത്തത്, എനിക്കത് കിട്ടുമെന്ന് ഉറപ്പില്ലാത്തതെന്ന് ശിഷ്യൻ ഗുരുവിനോട് ചോദിക്കുകയാണ്. അപ്പോ ഗുരു ശിഷ്യനോട് പറയുകയാണ്, താങ്കൾ ഇപ്പൊ തന്നെ ഭക്ഷണവും മറ്റു സൗകര്യങ്ങളുമാണ് അന്വേഷിച്ചത്, ആത്മീയതയല്ല. അപ്പോ അതുകൊണ്ട് എനിക്ക് ഉറപ്പ് പറയാനാവില്ല. അതിനപ്പുറം ആത്മീയാന്വേഷകർക്ക് ഇതിനൊന്നും ഒന്നിനും ഒരു കുറവും വരാറില്ല. പ്രകൃതിയും മറ്റ് സാഹചര്യങ്ങൾ പോലും അവർക്ക് അനുകൂലമായി തീരാറുണ്ട് എന്ന്. അപ്പോൾ എന്ത് തന്നെയായാലും എന്താ ഞാനത് പറഞ്ഞപ്പോഴേക്കും മഴയൊക്കെ കുറഞ്ഞു. നമുക്കിനി ഈ ചേട്ടനോട് ഒന്ന് നന്ദി പറഞ്ഞിട്ട് മെല്ലെ ഓട്ടോറിക്ഷയിലേക്ക് പോയി നോക്കാം. അപ്പോൾ ചേട്ടാ ബൈ ബൈ. ശരി, നമുക്ക് ഇതാണ് ഈ പറഞ്ഞതാണ് ബസ് സ്റ്റാൻഡ് കണ്ടിട്ടുണ്ടാകും. ഇവിടെ ഓട്ടോറിക്ഷകളുണ്ട്, നമുക്ക് അവരോട് പോയി ചോദിക്കാം. ഈ റോഡ് നേരെ മുന്നോട്ടാണ് പോകേണ്ടത്. നേരെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ, ഓപ്പോസിറ്റ് സൈഡ് പോയിട്ടുണ്ടെങ്കിൽ ക്ഷേത്രമാണ്, mookambika ക്ഷേത്രമാണ്. നമുക്ക് ഈ ഭാഗത്തേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഇവിടെ ഓട്ടോ ചേട്ടന്മാരടുത്ത് ചോദിക്കാം. ചേട്ടാ, vanadurga ക്ഷേത്രത്തിലേക്ക് ഒന്ന് പോകാൻ പറ്റുമോ?
ആ.
കയറിക്കോട്ടെ.
ആ.
ഇവിടുന്ന് എത്ര ദൂരമുണ്ട്?
1 കിലോമീറ്റർ.
അര കിലോമീറ്റർ. ശരി, എത്ര രൂപയാണ്?
ഡ്രോപ്പ് ഡ്രോപ്പ് മതിയോ?
ഡ്രോപ്പ് ചെയ്താൽ മതി, ഡ്രോപ്പ് ചെയ്താൽ മതി. ആ, ഡ്രോപ്പ് മതി.
50 രൂപ.
ആ ശരി, ആവട്ടെ. എനിക്കൊരു വീഡിയോ എടുക്കാൻ വേണ്ടി ഷൂട്ട് ചെയ്താ കേട്ടോ. അപ്പോൾ അര കിലോമീറ്റർ ആണ് ദൂരം എന്നാ പറഞ്ഞത്. ഓട്ടോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നമുക്ക് മെല്ലെ പോകാം. കണ്ടോ, ഇത് ബസ് സ്റ്റാൻഡാണ്. ഈ കാണുന്നത് ബസ് സ്റ്റാൻഡാണ്. ഈ ശബ്ദത്തിനിടയിൽ എത്രമാത്രം കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല.
ഇവിടെ ശരിക്കും രണ്ട് ഭാഗത്തും വനങ്ങൾ തന്നെയാണ്. രണ്ട് ഭാഗത്തും നല്ല നിബിഡമായിട്ടുള്ള വനങ്ങൾ തന്നെയാണ് കാണുന്നുണ്ട്. ഇവിടെ തൽക്കാലം ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ വനങ്ങൾ തന്നെയാണ്. ഈ ഭാഗം നോക്കിയിട്ടുണ്ടെങ്കിലും നിറയെ വനങ്ങൾ തന്നെയാണ്. കാണുന്നുണ്ടാവും അല്ലേ? ഇതും ഏതോ ഒരു ക്ഷേത്രം തന്നെയാണ്. അതേക്കുറിച്ച് ഞാൻ അന്വേഷിച്ചിട്ടില്ല. നമുക്ക് ഒരിക്കലും അത് അന്വേഷിക്കാം. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ, പശുക്കളൊക്കെ ഇങ്ങനെ തുള്ളി മേയുന്നുണ്ട്. വളരെ ശാന്തമായിട്ടുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഈ ഒരു അറിവ് ഉപകാരപ്രദമാണ് എന്ന് തോന്നിയാൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് തുടർന്ന് കാണാം. ആ കാണുന്നതാണ് വനദുർഗ്ഗാ ക്ഷേത്രം. ഇവിടെ എവിടെയെങ്കിലും ഓട്ടോ നിർത്തുമായിരിക്കും. ആ കാണുന്നത്. ആ ചില്ലറയില്ല, ചില്ലറ ഒന്ന് വാങ്ങിക്കൊടുക്കട്ടെ. അമ്പലത്തിന്റെ അവിടെ വീഡിയോ എടുക്കാൻ പറ്റുമോ? എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാവോ? ഇതാണ് പിന്നിൽ കാണുന്നതാണ് അമ്പലം. അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ആളാണ് ഇദ്ദേഹം. അദ്ദേഹം വീഡിയോ എടുക്കാൻ അനുവാദം തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ എല്ലാം പറഞ്ഞു തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. നോക്കാം. Thank you. നമ്മുടെ ഓട്ടേച്ചേട്ടൻ മടങ്ങുകയാണ്. ശരി, സന്തോഷം.
ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ട്. പിന്നെ ഈ പൂക്കച്ചവടമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പൊ പുതുതായിട്ട് തുടങ്ങിയതാണെന്ന് തോന്നുന്നു. നോക്കാം. അപ്പോൾ നമുക്ക് അമ്പലത്തിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ആ, അങ്ങയുടെ പേരൊന്ന് പറയാമോ?
ഇത് വനദേവത, Mookambika അമ്മയുടെ കാവൽ ദേവത.
ആ ആ ശരി.
അങ്ങോട്ട് പോയിത്തോളൂ.
അങ്ങയുടെ പേരൊന്ന് പറയാമോ? അങ്ങയുടെ പേര്?
ഹരീഷ് ജോഗി.
ഹരീഷ് ചൗധരി. അങ്ങാണോ ഇവിടുത്തെ ശാന്തി?
ആ,
ആ ശരി. ഹരീഷ്, ഹരീഷ് എന്നാണ്.
ഹരീഷ്.
ശരി. ഇത് Mookambika ദേവിയുടെ കാവലെന്നാണോ പറഞ്ഞത്?
അതെ അതെ, Mookambika അമ്മയുടെ കാവൽ ദേവതയാണ്.
ശരി ശരി ശരി. Mookambika.
vanadurga എന്ന് പറയാനുണ്ട്.
ശരി ശരി.
വനദേവത.
ആ ഹാ.
ഇവിടെ അമ്മയ്ക്ക് അമ്പലമൊന്നും ആക്കാൻ പാടില്ല.
ആ, അമ്പലമാക്കാൻ പാടില്ല എന്നുണ്ടല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ശരി. ആ ഹാ.
ഇതേപോലെ കാടിനുള്ളിലിരിക്കും.
ശരി ശരി
ഇവിടെ Mookambika വന്നവർ ഇവിടെ വന്ന് തൊഴണം.
ശരി. ആ ഹാ ഹാ.
അറിഞ്ഞവർ
പക്ഷെ എനിക്ക് തോന്നുന്നു അധികം പേർക്കൊന്നും അറിയില്ലാന്ന് തോന്നുന്നു അല്ലേ ഈ അമ്പലത്തിനെ പറ്റി?
അറിയില്ല. അറിയില്ല.
ശരി.
അറിഞ്ഞവർ ഇവിടെ വന്ന് തൊഴാനുണ്ട്.
ആ ഹാ ഹാ ഹാ.
അറിയാത്തവർക്ക് അറിയില്ല.
ശരി ശരി
ഇവിടെ വനദുർഗയാണ് മുഖ്യമായിട്ട്.
ശരി. ആ ഹാ.
77 പരിവാര ദേവതമാരുണ്ട് അവിടെ എല്ലാം കാണുന്ന അമ്മയോട്.
ഈ കാട്ടിൻ്റെ ഉള്ളിലെല്ലാം ഉണ്ടല്ലേ?
അതെ അതെ അതെ.
ശരി. ആ ഹാ ഹാ. ആ, ഈ 77 ഇടങ്ങളിലും എല്ലാവർക്കും പോകാൻ പറ്റുമോ?
ഇവിടെ ആ ഇവിടെ തന്നെ ഉണ്ട്. ഈ
പോകാൻ പറ്റും. ഇതൊക്കെ എന്തിന്റെ വഴിപാടായി കാണുന്നത്?
വഴിപാട് പറഞ്ഞാൽ ഇവിടെ വിശേഷമായിട്ട് കുട്ടികളില്ലാത്തവർ, കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇവിടെ പ്രാർത്ഥിക്കുക.
ആ ഹാ. അതിനാണോ ഈ തൊട്ടില്? ശരി ശരി. ആ ഹാ ഹാ.
കുട്ടിയായിട്ടാണ് കുട്ടീനെ ഇവിടെ കൊണ്ടുവന്നിട്ട് അമ്മയ്ക്കൊരു തൊട്ടിൽ കൊടുക്കും.
ആ ശരി. ആ ശരി. അപ്പോൾ കുട്ടികളില്ലാത്തവർ കുട്ടികളാകാൻ വേണ്ടി ഇവിടെ ഒന്ന് പ്രാർത്ഥിക്കും.
പ്രാർത്ഥിക്കുക, കുട്ടിയായിട്ടാണ് തൊട്ടിൽ.
എന്നിട്ട് കുട്ടികളായി കഴിഞ്ഞാൽ കുട്ടിയെയും കൊണ്ടുവന്നിട്ട് ഇതുപോലെ തൊട്ടിൽ കെട്ടും അല്ലേ? ശരി ശരി.
അതേപോലെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പ്രാർത്ഥിക്കാനുണ്ട്.
ആ ആ. ശരി ശരി
പ്രാർത്ഥിച്ച പോലെ ആ കാര്യങ്ങൾ നടക്കും.
ശരി. ആ
നടന്നിട്ടാണ് അമ്മയ്ക്ക് ഇവിടെ മണി കൊടുക്കാനുണ്ട്, തുണി കൊടുക്കാനുണ്ട്, ദീപം കൊടുക്കാനുണ്ട്, പൈസ ഇടാനുണ്ട്.
ശരി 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 ശരി. ആ ആ. ശരി. മണി, തുണി, ദീപം. ആ ആ.
അതേപോലെ അമ്മയ്ക്ക് ഇവിടെ പുഷ്പാഞ്ജലി സേവ, പൂവെല്ലാം ഇട്ടിട്ട് ചാർത്തിട്ട് അമ്മയ്ക്ക് സേവയായിട്ട് കൊടുക്കാനുണ്ട്.
ശരി. ആ ശരി. ആഹാ. ആ
ആട് കോയിനെല്ലാം അമ്മയ്ക്ക് ബലി കൊടുക്കാനുണ്ട്.
ആഹാ.
അവരവർ ഇഷ്ടം.
ആട് കോഴി വെട്ടുന്ന എന്തോ ഒരു പേര് പറയാറില്ല അതിന്?
ഗുരു എന്ന് പറയാനുണ്ട്.
ഗുരുതി. ഗുരുതി എന്നാ പറയുന്നത്.
ശക്തി പൂജ എന്ന് പറയാം.
ശരി. എന്ത് പൂജ?
ശക്തി പൂജ.
ശക്തി പൂജ. ആ ശരി ശരി. ശക്തി പൂജ ഉത്തമത്തിലല്ലല്ലോ വരുന്നത്?
ഇല്ല, മധ്യമ.
അത് മധ്യമത്തിലാണ് വരുന്നത്. ആ ശരി ശരി ശരി. ഇതിനൊക്കെ ഇവിടെ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളുണ്ടോ?
അങ്ങനെ ഒന്നുമില്ല.
ആ, വിശേഷ ദിവസങ്ങളില്ല.
ഇല്ല ഇല്ല.
ശരി. ആ
എല്ലാ ദിവസങ്ങളും ഒന്നേ.
ആ.
ഇവിടെ ഞങ്ങൾ രാവിലെ വന്നിട്ട് അമ്മയ്ക്ക് പൂജാ കാര്യങ്ങൾ.
ശരി. എത്ര മണിക്കാണ് ഇവിടെ നട തുറക്കുന്നത്?
ഞങ്ങളിവിടെ 6:30 7 മണിയാവുമ്പോൾ ഇങ്ങോട്ട് വരുക.
ശരി. ആ,
വൈകുന്നേരം 6 മണി വരെ ഉണ്ടാവും.
വൈകുന്നേരം 6 മണി വരെ. ശരി ശരി. ഇവിടെ ഉത്സവങ്ങളൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല.
ഉത്സവമില്ല.
Mookambika ഉത്സവം എല്ലാം ഉണ്ട് ഇവിടെ.
ആ, മൂകാംബികയിലെ ഉത്സവമുള്ള സമയത്ത് അതിനോടനുബന്ധിച്ച് ഇവിടെ എന്തെങ്കിലും നടക്കാറുണ്ടോ?
ഇല്ല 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 ഇല്ല.
നടക്കാറുണ്ട്. ഇവിടെ മുൻപ് ഏതോ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ഉണ്ടായിട്ടില്ലേ? മലയാള സിനിമയുടെ?
അതെ, ഇവിടെ അരവിന്ദന്റെ അതിഥികൾ ആ സിനിമ.
ആ, അരവിന്ദന്റെ അതിഥികൾ ഉണ്ടായിരുന്നു. ആ ശരി. അന്നിവിടെ സെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
ശരി.
ശരി, മറ്റെന്താ ഈ ക്ഷേത്രത്തെക്കുറിച്ച് മറ്റെന്തെങ്കിലും ഐതിഹ്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ വന്നു.
ശരിക്കും
Mookambika അമ്മയുടെ കാവലിനായിട്ട് ഇവിടെ അമ്മ ഇരിക്കുക.
ശരി.
ഇവിടെ Mookambika വന്നവർ ഇവിടെ വന്ന് തൊഴുതിട്ട് പോകുന്നു.
ആഹാ.
അറിഞ്ഞവർ തൊഴാനുണ്ട്.
ശരി.
അതേപോലെ അവരവർ ഇഷ്ട കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും.
ആ ശരി.
പ്രാർത്ഥിച്ച കാര്യങ്ങൾ നടന്നിട്ടാണ് അവരവർ ഇഷ്ടം പോലെ സേവ കൊടുക്കും.
ശരി. ആ
എന്ത് വേണമെങ്കിലും കൊടുക്കും. ഇങ്ങനത്തെ കാര്യം നടക്കാനായിട്ട് ഇതിനെ കൊടുക്കണമെന്നില്ല.
ശരി. ആ ഇവിടെ എത്ര വർഷത്തിൽ പഴക്കമുണ്ടാവും ഈ അമ്പലത്തിന്?
ഞങ്ങൾക്ക് അറിയില്ല.
ഏകദേശം
Mookambika അമ്മയുടെ കാവലിനായിട്ട് ഇവിടെ ഇരിക്കും. അതേപോലെ ഇവിടെ Mookambika ഉണ്ടാവുന്ന സമയത്ത് തന്നെ ഉണ്ടാവും, ഉണ്ടായി അറിയില്ല.
ആ ഉണ്ടായിട്ടുണ്ടാകുമായിരിക്കും. ശരി ശരി. അങ്ങ് തന്നെയാണോ ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്?
അതെ അതെ. അല്ല, ഞങ്ങളിവിടെ വേറെ അഞ്ചാറാളുണ്ട്.
അഞ്ചാറ് ആൾക്കാർ. ആ ആ ശരി
ഞങ്ങൾ ഇതിന്ന് ഇവിടെ ഉണ്ടാക്കും.
ശരി ശരി. ഇതിലേ കൂടെ പോയി വരാം അല്ലേ?
പോയി തൊഴാം.
ശരി
അമ്മയുടെ പരിവാര ദേവതമാർ അവിടെ എല്ലാം കാണുന്നു.
ശരി. ആ ഹാ. നമുക്ക് ഇവിടെ വലം വെച്ചിട്ട് ഒന്ന് പ്രാർത്ഥിച്ചു വരാം. അതുപോലെ തന്നെ അമ്മയുടെ പരിവാര ദേവതകൾ ഇവിടെ എല്ലായിടത്തും ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ വലിയ ഒരു മരമുണ്ടല്ലോ, കണ്ടോ?
ಬಂತನಾ ಕೋಳಿಯಡಿ?
അതിൻ്റെ ചുവട്ടിൽ നാഗദേവതമാരാണുള്ളതെന്ന് തോന്നുന്നു. മറ്റിടങ്ങളിലേക്കും കൂടി നമുക്ക് പോകാം. ഈ കോഴികളെ ഇവിടെ സ്ഥിരമായിട്ട് കാണാറുണ്ട്. ഒരുപക്ഷെ ആരെങ്കിലും നേർച്ച വഴിപാടോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുന്നതാണോ എന്നറിയില്ല. കേട്ടോ, പ്രകൃതിയുമായിട്ട് അത്രമേൽ ഇണങ്ങിയ ഇടമാണെന്ന് പറഞ്ഞതിന് കാരണം കണ്ടോ, ഒന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഇവിടെ അമ്പലങ്ങൾ ക്ഷേത്രങ്ങളൊന്നും ഉണ്ടാക്കാൻ പാടില്ല, അതായത് നിർമ്മിതികളൊന്നും പാടില്ല എന്ന് പറഞ്ഞു കേട്ടല്ലോ. അതിന് കാരണം നിർമ്മിതികൾ വന്നാൽ തീർച്ചയായിട്ടും പ്രകൃതിയുമായിട്ടുള്ള ബന്ധം മുറിയും. അതുകൊണ്ട് തന്നെയായിരിക്കാം. ഇവിടെ നിലത്ത് കണ്ടില്ലേ, നിറയെ മണ്ണാണ്. സാധാരണ നിലത്ത് ഭൂമിയിൽ ചവിട്ടി തന്നെയാണ് നമ്മളിവിടെ നടക്കുന്നത്. നിറയെ കാടാണ്. ഇത് ഒരു ഉപദേവത ക്ഷേത്രം, ഉപദേവതയുടെ ഇടമാണിത്. ഏതാണ് പേര് മറ്റു കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. എല്ലാം പ്രകൃതിയോടിണങ്ങിയിട്ട് തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. എല്ലാം പ്രകൃതിയോടിണങ്ങിയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ പ്രധാന വഴിപാടുകളിലൊന്ന് തൊട്ടില്, ഒന്ന് മണി, പിന്നെ പട്ട്, അത്രയാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ കോഴി, അത് ഗുരുതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കണ്ടോ, ശബ്ദം കേൾക്കുന്നില്ലേ? ചീവീടുകളുടെ ശബ്ദം. ശരിക്കും നമ്മൾ ഒരു വനത്തിൻ്റെ ഉൾഭാഗത്തിൽ നിൽക്കുന്ന അതേ പ്രതീതി തന്നെയാണ്. കണ്ടോ, ശരിക്കുള്ള തൊട്ടിലും ആളുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കുള്ള തൊട്ടിലും കൊടുത്തിട്ടുണ്ട്, ഇതുപോലെയുള്ള പ്രതീകങ്ങളും കൊടുത്തിട്ടുണ്ട്. നിറയെ കാടാണ്. ഈ കാടിൻ്റെ ഉള്ളിൽ തന്നെയാണ് ശരിക്കും പൂർണ്ണമായിട്ടും ഈ ക്ഷേത്രം നിലനിൽക്കുന്നത്. മറ്റ് നിർമ്മിതികളൊന്നുമില്ല, സിമെൻറ്റോ അങ്ങനെയൊക്കെയുള്ള നിർമ്മിതികളോ കോൺക്രീറ്റ് നിർമ്മിതികളോ ഒന്നും തന്നെ ഇവിടെ ഇല്ല. എല്ലാം പൂർണ്ണമായിട്ടും മണ്ണും ചെളിയും ഒക്കെയാണ്. കാണുന്നുണ്ട്. ഇതെല്ലാം തൊട്ടിലുകളാണ്.
ആ പൂജാരി പറഞ്ഞത് ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇവിടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടുള്ള വഴിപാടുകളാണ്. അത് മണി അല്ലെങ്കിൽ പട്ട്, കോഴി, ഗുരുതിയൊക്കെ ആകാം. അതുപോലെ കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചിട്ട് കുഞ്ഞുങ്ങളുണ്ടായതിന് ശേഷം ആ കുഞ്ഞുമായിട്ട് വന്ന് ഇവിടെ ഒരു തൊട്ടിൽ കെട്ടുക. അതാണ് ഇവിടുത്തെ വഴിപാട്. ഇതെല്ലാം അങ്ങനെ എത്രയോ പേര് സാധിച്ചു പോയതാണ്, ആഗ്രഹങ്ങൾ സാധിച്ചു പോയിരിക്കുന്നതാണ്. മരങ്ങളെയും അതുപോലെ കല്ലും മണ്ണും പ്രകൃതിയെയും പ്രകൃതിയിലെ ജീവജാലങ്ങളെയും ഒക്കെ ആരാധിക്കുന്ന, എല്ലാത്തിലും ദൈവികത കാണുന്ന ഭാരതീയ സംസ്കാരത്തിൻ്റെ ഒരു നേർ പ്രതീകം തന്നെയാണ്, ഒരു നേർ ചിത്രം തന്നെയാണ് ഈ ഒരു ക്ഷേത്രം. ആ മരത്തിന് ചുറ്റും അവിടെയും എന്തോ ഒരു സങ്കല്പമുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല. അത് വളരെ വലിയൊരു മരമാണ്, വളരെ വലിയൊരു മരമാണ്, ഒരുപാട് പഴക്കമുള്ള, ഒത്തിരി പഴക്കമുള്ള വളരെ വലിയൊരു മരമാണത്. തുടക്കത്തിൽ സൂചിപ്പിച്ചിരുന്നല്ലോ, ആത്മീയ അന്വേഷകർക്ക് വേണ്ടിയിട്ട് പ്രകൃതി, കാലാവസ്ഥ എല്ലാം കൃത്യമായിട്ട് വഴിയൊരുക്കി തരുമെന്നുള്ളത്. മഴ ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കുന്നുണ്ട്. ഒരു വേള ഒരു സാധാരണ മനുഷ്യനുണ്ടാകുന്ന പോലെ ഒരു സംശയം തോന്നിയിരുന്നു, മഴ പെയ്യുമോ, ചിത്രീകരിക്കാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷേ വളരെ കൃത്യമായിട്ട് വളരെ ശാന്തമായിട്ടുള്ള അന്തരീക്ഷമൊരുക്കി എല്ലാവിധത്തിലും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളാണ് ഒരുക്കി തന്നിരിക്കുന്നത്. പ്രകൃതി നമ്മളോട് വളരെ കൃത്യമായിട്ട് ഏറ്റവും അനുകൂലമായിട്ട് ചേർന്ന് നിൽക്കുന്നത് ഇങ്ങനെയാണ്. ഇടയ്ക്കിടയ്ക്ക് ചെറുതായിട്ട് ഞാനിവിടെ ഉണ്ട് എന്നുള്ള വിധത്തിൽ മഴ ഇങ്ങനെ വന്നു പോകുന്നുണ്ട്. പക്ഷേ വളരെ സുഖകരമായിട്ടെല്ലാം ചിത്രീകരിക്കാൻ സാധിക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെ ഒരു കോഴി ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ അതിനടുത്തേക്ക് ഇപ്പോൾ പോകുന്നില്ല. അവിടെയും ഒരു ദൈവസങ്കല്പമുണ്ട്. അങ്ങനെ ചുറ്റി വരുന്ന വിധത്തിൽ ഇതെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ട ഓരോ മരങ്ങൾക്ക് ചുവട്ടിലും ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ചൈതന്യത്തെ അവർ പ്രാർത്ഥിക്കുന്നുണ്ട്. ശ്രീ Mookambika ക്ഷേത്ര പരിസരത്തെ മറ്റു ചില അത്ഭുതകരമായ കാഴ്ചകളെക്കുറിച്ച് വേറെയും വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബോക്സിലും കൊടുത്തേക്കാം. ഇത് കണ്ടതിന് ശേഷം ഉറപ്പായും അതാത് വീഡിയോകൾ കൂടി കണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് തുടർന്ന് കാണാം.
ഇതോരോന്നും ഉപദേവതാ സങ്കല്പങ്ങളാണ്. കൃത്യമായിട്ട് പേരുകളൊക്കെ ഉണ്ടാകുമായിരിക്കും. ഇതേ ചൈതന്യങ്ങളുടെയും പ്രാപഞ്ചിക ശക്തികളുടെയും എല്ലാം അനുവാദത്തോടു കൂടി ഞാൻ ഈ വിഷയം നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുകയാണ്. MookambikaDevi യുടെ കാവലെന്നാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ച്, ഇവിടുത്തെ ചൈതന്യങ്ങളെക്കുറിച്ച് പൂജാരി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കൊല്ലൂർ ശ്രീ മൂകാംബികാ ക്ഷേത്രത്തിലേക്ക് വരുന്ന ഓരോ ഭക്തരും ഈ ഒരു ക്ഷേത്രം കൂടി നിർബന്ധമായിട്ടും സന്ദർശിച്ചിട്ടുണ്ടാകണം. പ്രകൃതിയെ, പ്രകൃതിയിലെ ചൈതന്യങ്ങളെ, പ്രകൃതി ശക്തിയെ ഒക്കെ ഏറ്റവും അടുത്ത് ഹൃദയത്തോട് ചേർത്ത് അറിയാൻ ഏറ്റവും അനുകൂലമായ ഒരു പ്രാപഞ്ചിക ഇടം കൂടിയാണ് ഈ വനദേവതാ ക്ഷേത്രം. ഈ ഒരു അറിവ് ഇഷ്ടമായി എന്ന് കരുതുന്നു, ലൈക്ക് ചെയ്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ നിരന്തരം ലഭിക്കാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. ഈ വിധത്തിലുള്ള നിങ്ങളുടെ അനുഭവങ്ങൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, അതുപോലെ നിങ്ങൾക്ക് ഈ വിധത്തിലുള്ള ആത്മീയ ഇടങ്ങൾ അറിയാമെങ്കിൽ അതും ഈ വീഡിയോയുടെ ചുവട്ടിൽ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താം. സമാന മനസ്കരായ വ്യക്തികളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. ഈ വിധത്തിലുള്ള വിഷയങ്ങൾ നിരന്തരം ലഭിക്കാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തോട് വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ashok narayan. ബൈ.